മക്കളെ എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഞങ്ങൾ ചോറ് കഴിക്കും കേട്ടോ. അച്ഛന് നേരത്തെ വിളമ്പി കൊടുത്ത് ഞാൻ ടെസമോളെ തിരക്കി പോയ സമയത്തിന് അച്ഛൻ കഴിക്കുമായിരുന്നു. പിന്നെ പാറു ഇവിടെ ഇരിപ്പുണ്ട്. പാറുവിന് പനിയാണ്. പിന്നെ ഞാൻ നണ്ട കഴിക്കാൻ പോയ എൻ്റെ വേളൂരി എന്നും പറഞ്ഞൊരു മീനാണ് ഇന്ന് കിട്ടി. ഇന്നലെ അതായിരുന്നു. അതിന്ന് തേങ്ങ അരച്ചങ്ങ് പറ്റിച്ച്. പിന്നെ അവിയലും വെച്ച് മക്കളെ. അവിയലില്ലാതെ പറ്റത്തില്ല കേട്ടോ. ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ചോറധികം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവിയൽ കൂടുതൽ കഴിക്കും. പിന്നെ മക്കളെ രസവും വെച്ച്. ഇന്ന് രസം കൂട്ടണമെന്നൊരാഗ്രഹം, കാരണം പനിയൊക്കെ ഉള്ളപ്പോഴേ രസം കൂട്ടുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ട് അപ്പം ഞാൻ കഴിക്കുവാ മക്കളെ. എല്ലാവരും കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പാറുവിന് പനി ആയതുകൊണ്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കത്തില്ല. പക്ഷെ നിർബന്ധിച്ചിച്ചിരി കഴിപ്പിക്കുകയാണ്. അപ്പം കറി അങ്ങോട്ട് ഞാൻ നീക്കി വെച്ച് കൊടുക്കുകയാണ്. കാലാവസ്ഥയൊക്കെ എങ്ങനെയാ? തണു മഴയൊക്കെ കുറഞ്ഞോ എല്ലായിടവും? അപ്പം പനിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിക്കണം കേട്ടോ മക്കളെ. ചുമയൊക്കെ വന്നാൽ പിന്നെ അത് മാറത്തില്ല. അപ്പം ശരി മക്കളെ.